അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
സംഭവം ഞാൻ അറിഞ്ഞു. നമുക്ക് പോലീസിൽ ഒരു പരാതി കൊടുത്താൽ എന്താ വർക്ക്?
എന്തിന്?
അഹമ്മദില്ലേ അവൻ കാണിച്ചത്? നാലാളറിയട്ടെ അവൻ മഹാ തെമ്മാടിയാണെന്ന്. എന്താ വാസു?
അറിയട്ടെ.
ഒരു മിനിമം ഡീസൻസ് എങ്കിലും പുലർത്താൻ അറിയുന്നവർ വേണ്ട.
കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി വളരെ വിഷമത്തോടെ വൈകാരികമായി മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് കണ്ടു.
ഒരു കള്ളം കാരണം പോലീസ് സ്റ്റേഷനിലാണ് ചെന്നെത്തേണ്ടിയിരിക്കുന്നത്.
എന്നെ ഒരു പ്രത്യേക രീതിയിൽ സൈബർ അറ്റാക്ക് ചെയ്തു എന്ന്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് വളരെ അധികം ചിരിച്ചുകൊണ്ട് ഒരു തമാശ പറയുന്ന രീതിയിൽ അത് മാറ്റി പറയുകയുണ്ടായി. ഇന്നലെ അവരുടെ സംസ്ഥാന സെക്രട്ടറി
കുറച്ചു ദിവസം ഞാൻ ശ്രദ്ധിക്കണം, താണ്ടി ഒളിച്ചു കളിക്കണത്
കണ്ടേ. ഇനി ഞാനെണ്ണാം, നീ ഒളിച്ചോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത്.
പാവം മെന്റൽ ഡിസ്യൂസ്
പറയുകയുണ്ടായി, ഇല്ല, ആ അധിക്ഷേപം ഉള്ളതാണ്.
ആ സംഗതി കറങ്ങി തിരിഞ്ഞിപ്പൊ എന്റെ തലയിലായി. പോലീസ് എന്നെ തപ്പിക്കൊണ്ടിരിക്കുക. പിന്നെ പച്ച വെള്ളം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി.
നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കും. ഒന്നീ ഉണ്ടെന്ന് പറ, അല്ലെങ്കിൽ ഇല്ലെന്ന് പറ.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടാ. ആ കൊച്ചു പിടിക്കുക, പെൺകൊച്ചുകളായാലും വേണം.
നിങ്ങൾ ഈ നാടകം കളിക്കുന്ന ഈ കേരളത്തിലുണ്ടല്ലോ ഒരു തെറ്റും ചെയ്യാത്ത ഒരു സാധു മനുഷ്യനുണ്ടായിരുന്നു.
ഒരു ദൈവം ജീവിച്ചിരുന്നു. എല്ലാവർക്കും എല്ലാവരോടും സ്നേഹം മാത്രം ഉണ്ടായിരുന്ന ഒരു ദൈവം.
ആ മനുഷ്യനെതിരെ കല്ലുവെച്ച നുണകൾ പറഞ്ഞ്,
എടാ നിന്റെ ഒക്കെ പ്രായത്തിലേ ഊണും ഉറക്കം കളഞ്ഞിട്ടാ ഞാൻ ഈ സ്ഥാപനം നിലയിലെത്തിച്ചേ.
അന്ന് നിങ്ങളുടെ ക്രൂരതകളെല്ലാം ഒരു പരിഭവം പോലും ഇല്ലാതെ ഏറ്റുവാങ്ങി അദ്ദേഹം.
ഉളുപ്പുണ്ട് കാക്ക.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
അതുകൊണ്ട് അന്ന് അതൊക്കെ കണ്ട് ആസ്വദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത നിങ്ങളടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ
മാലാഖമാരായി അത്രയും കാലം വേഷമിട്ട കള്ളന്മാരുടെ കയ്യിലായി ഭരണം.
തോൽക്കുമെന്നായപ്പോൾ പുതിയ കഥകൾ മെനഞ്ഞ് മുതലക്കണ്ണീരൊഴുക്കി വന്നിരിക്കുകയാണ്. ഇതൊന്നും ഈ കേരളത്തിൽ വിലപ്പോകുകയില്ല.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.